അമ്പത്തൊന്നില് പിന്നെ പാർട്ടി പാർലമെൻ്ററി പാത സ്വീകരിച്ച അന്ന് മുതൽ അറുപത്തിനാല് സ്പ്ലിറ്റ് ഉണ്ടായെങ്കിലും രണ്ട് പാർട്ടികളും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ള. ഇപ്പോൾ സി പി ഐക്ക് പ്രത്യേകിച്ച് പാർട്ടി പരിപാടിയില്ല, അവരും പാർലമെൻ്ററി പാത സ്വീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേശീയ ബൂർഷ്വാസിയുടെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞെങ്കിൽ ഇപ്പോൾ ദേശീയ ബൂർഷ്വാസി ആരെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ളത് കണ്ടു. അതുകൊണ്ട് അവരും പ്രതിസന്ധിയിലാണ്. സി പി എമ്മിനാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായൊരു പാർട്ടി പരിപാടിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ ഓരോ സംസ്ഥാനത്തും നിലനിൽക്കുന്ന സാഹചര്യം വേറെയാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് നമുക്കിത് സാധിക്കുന്നത്? ഒന്ന്, സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് തന്നെ തിരുക്കൊച്ചി സംസ്ഥാനത്ത് ഭൂപരിഷ്കാരം നടക്കുകയും ഒരു മധ്യവർഗ കർഷകൻ വളർന്നു വരികയും ചെയ്തിരുന്നു. അവരുടെ പിൻബലത്തോടു കൂടിയാണ് തിരുക്കൊച്ചി സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വ്യാപനമുണ്ടായത്. ഈ രണ്ട് പ്രതിഭാസങ്ങൾ, ഒന്ന് മധ്യവർഗ കർഷകൻ, പിന്നെ മധ്യവർഗ ഒരു കച്ചവടക്കാരനും വന്നിട്ടുണ്ട്. കാരണം ഈ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ വന്നു. തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് സർ ടി മാധവറാവു തിരുവിതാംകൂറിൻ്റെ ദിവാനായിരിക്കുമ്പോഴാണ് രാജ്യത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ കുത്തകയായിരുന്ന നാല് ഉൽപ്പന്നങ്ങൾ കുത്തക മാറ്റി സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഞെട്ടും. കഞ്ചാവ്, കറുപ്പ്, പുകയില, കള്ള്. കള്ള് ചെത്ത് കേരളമാണ്. ഈ മൂന്ന് സാധനവും കേരളത്തിന്, അതായത് കഞ്ചാവും കറുപ്പും പുകയിലയും കേരളത്തിന് വെളിയിൽ നിന്ന് വരുന്നതാണ്. ഇവ നേരത്തെ തിരുവിതാംകൂർ സർക്കാർ ഇറക്കുമതി ചെയ്ത് ആവശ്യക്കാർക്ക് കൊടുക്കുകയായിരുന്നു പതിവ്. അമ്പത്തിയാറിൽ ഈ പിന്നെ സർ ടി മാധവറാവു ദിവാനായി വന്നപ്പോൾ ഇത് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഈ കഞ്ചാവും കറുപ്പും ഒക്കെ ആയുർവേദ മരുന്നിനുള്ളതാണ്. അന്ന് ഇംഗ്ലീഷ് വൈദ്യം വന്നിട്ടില്ല. വേദന സംഹാരിയായിട്ടും ഈ കഷായങ്ങളിലും ആസവങ്ങളിലും ചേർക്കാനായിട്ടാണ് ഈ മരുന്ന് ഉപയോഗിച്ചിരുന്നത്. അത് സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തപ്പോൾ എന്തു പറ്റി? അവർ ഇന്നത്തെ അബ്കാരി നയം, അബ്കാരിമാരാരും ദരിദ്രവാസികളല്ലല്ലോ, അവർക്ക് നല്ല കാശുണ്ടാക്കാം, കച്ചവടത്തിലൂടെ കാശുണ്ടാക്കാൻ പറ്റി. അങ്ങനെ ഒരു മധ്യവർഗ കച്ചവട വർഗം. എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരപ്രകാരം തിരുവിതാംകൂറിൽ, എണ്ണൂറ്റി എഴുപത്തെട്ടിലെ ജന്മികുടിയാൻ വിളംബരപ്രകാരം കൊച്ചിയിലും മധ്യവർഗ കർഷക വർഗം. ഇവർ രണ്ടുപേരുടെയും പിന്തുണയോടുകൂടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന വിദ്യാഭ്യാസ വ്യാപനം. അപ്പോൾ മധ്യവർഗ ബുദ്ധിജീവികൾ ഇവർ കേരളത്തിലുണ്ടായി. മലബാറിലിന് സമാനമായൊരു വർഗം വളർന്നു വരാത്തതാണ് അവിടെ പ്രശ്നമാണ്. കാരണം അവിടെ ജന്മിത്തമാണ്, ബ്രിട്ടീഷുകാർ നേരിട്ടാണ് ഭരിക്കുന്നത്. വിദ്യാഭ്യാസ വ്യാപനത്തിൻ്റെ കാര്യത്തിലുമൊക്കെ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ടാണ് ഈ മധ്യവർഗമാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചത്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ജാതി അടിസ്ഥാനത്തിലാണ് തുടങ്ങുന്നത്. സന്യാസി ശ്രേഷ്ഠന്മാരായ ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും പറഞ്ഞ കാര്യങ്ങൾ നാട്ടുകാരിൽ എത്തിച്ചതാരാണ്?
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അല്ലെങ്കിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാപനം ആണിത് എന്ന് എണ്ണൂറ്റി ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രവചനം അതാണ് എണ്ണൂറ്റി എൺപത്തെട്ടിൽ. അദ്ദേഹം അവിടെ നിന്ന് ഈ അരുവിപ്പുറം എന്ന് പറഞ്ഞ ഒരു ഒരു വനം പോലെ കിടന്ന സ്ഥലമാണ്, ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാണ്, ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് അദ്ദേഹം അവിടെ ഒരു കല്ലെടുത്ത് വെച്ചതാണ്, ആരും ഇല്ലായിരുന്നു. ഈ കണ്ണ് അദ്ദേഹം കണ്ണീർ വാർത്തു എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോന്ന് എനിക്കില്ല, ആര് കണ്ടു പറഞ്ഞില്ല. പക്ഷേ പിന്നീട് അത് പ്രചരിപ്പിച്ചത് ആരാണ്? ഈ മധ്യവർഗമല്ലേ? Palpu, Kumaranasan, T K Madhavan, C V Kunhiraman, മലബാറിലെ മിതവാദി കൃഷ്ണൻ, ഇവരൊക്കെ ആരാ? മധ്യവർഗ ബുദ്ധിജീവികളാണ്. ചട്ടമ്പി സ്വാമി പറഞ്ഞതാണേലും ഇല്ലേലും ആ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിച്ചതാരാ? Changanassery Parameswaran Pillai, Mannath Padmanabhan, C Krishnan Nair, Kelappan, K P Kesava Menon, ഇവരൊക്കെ ആരാ? മധ്യവർഗ ബുദ്ധിജീവികൾ. അപ്പോൾ ഈ മധ്യവർഗ ബുദ്ധിജീവികളാണ് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും കേരളത്തിൽ പൊതുവിലെയും ഈ സാമൂഹ്യ പരിഷ്കരണത്തെ, ദേശീയ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവന്നത്. ആ ഒരു പശ്ചാത്തലം കേരളത്തിലുണ്ട്. വ്യാവസായിക രംഗത്തും കാർഷിക രംഗത്തും വന്ന് പുതിയ വർഗങ്ങൾ വന്നു. തൊഴിലാളി വർഗം വന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് മൂന്നാറിൽ മൂവായിരം ഏക്കർ ഭൂമി മൺറോ വാങ്ങുന്നത്. വനം വെട്ടി വെളിവാക്കി. വനം വെട്ടി വെളിവാക്കാൻ തൊഴിലാളി വേണ്ടി വന്നു. അപ്പോൾ തോട്ടം മുതലാളി, തോട്ടം തൊഴിലാളി ഉണ്ടായി. സ്റ്റീ യന്ത്ര ബോട്ടുകൾ വന്നു, യന്ത്ര മരമറക്കുന്ന യന്ത്രങ്ങൾ വന്നു, ഓടുണ്ടാക്കുന്ന യന്ത്രങ്ങൾ വന്നു. അപ്പോൾ യന്ത്ര തൊഴിലാളി വന്നു. അപ്പോൾ വർഗബന്ധങ്ങളിൽ മാറ്റം വന്നു. ആ വർഗബന്ധങ്ങളിൽ മാറ്റം വന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംസ്ഥാനം കേരളമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ആ ചരിത്രമാണ്, അത് സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനം കേരളത്തിലെ വിദ്യാഭ്യാസ വ്യാപനത്തിലേക്ക് വഴിതെളിച്ചു. വിദ്യാഭ്യാസ വ്യാപനത്തിലേക്ക് വഴിതെളിച്ചു എന്ന് വെച്ചാൽ വർഗബോധം മാറുമെന്നർത്ഥം. മധ്യവർഗവും ആവാം, തൊഴിലാളി വർഗമാവാം, പക്ഷേ ഉപരിവർഗമാകാൻ ഇവിടെ കുറച്ചു പേരേ ഉള്ളൂ. കാരണം എല്ലാവർക്കും കൂടി ഉപരിവർഗമാകാൻ സാധിക്കില്ല. ഒന്ന്, ഭൂപരിഷ്കാരത്തിൻ്റെ ഫലമായി ഭൂമി ഭൂമിസ്വാമിത്വം ഇല്ലാതായി. തൊള്ളായിരത്തി അറുപതിലെ സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരല്ല, പക്ഷേ ഇടതുപക്ഷ സർക്കാർ അമ്പത്തേഴിൽ തുടങ്ങി വെച്ച നിയമത്തിൻ്റെ ഫലമായിട്ടാണ് തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ജന്മിക്കരം നിർത്തലാക്കി. ജന്മിക്കിനി കരം കൊടുക്കണ്ട, ഭൂ സർക്കാരിന് ഭൂനികുതി കൊടുത്താൽ മതി. തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ജന്മിത്വം അവസാനിപ്പിച്ചു. മലയാളത്തിൽ ഇനി ജന്മിത്വം എന്നൊരു വാക്കില്ല. കാരണം എന്താ? ഭൂവ്യവസ്ഥിതിയിൽ ഭൂവുടമാ ബന്ധത്തിൽ ജന്മി എന്നൊരാളില്ല. അതുകൊണ്ട് ജന്മി കരമില്ല, ജന്മിയില്ല. ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചത് കർഷകരും തൊഴിലാളിയാണെങ്കിൽ ഈ കർഷകരും തൊഴിലാളിയും വിദ്യാസമ്പന്നരല്ലേ? ഇന്നത്തെ കേരളത്തിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പിറന്നു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പള്ളിക്കൂടത്തിൽ പോകാൻ സാധ്യതയുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസമാണ്. ട്യൂഷൻ ഫീസ് വേറെ എവിടെയെങ്കിലും അവർ കൊണ്ട് കൊടുക്കുന്നുണ്ടാവാം, പള്ളിക്കൂടത്തിൽ ഫീസ് പിരിക്കുന്നില്ല. അപ്പോൾ കർഷക തൊഴിലാളിയായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്ന പള്ളിക്കൂടത്തിൽ പോയവനാണല്ലോ. അപ്പോൾ കേരളത്തിലെ അന്തരീക്ഷം വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ആശയങ്ങൾക്ക് പ്രചരിക്കാനും എളുപ്പമുണ്ട്, ഇടതുപക്ഷ ആശയങ്ങൾക്കെതിരായ ആശയങ്ങളും വരാൻ സൗകര്യമുണ്ട്. കാരണം ഈ കൗമാരപ്രായക്കാരൻ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളത്തിൻ്റെ ഭാവി.